ഒരിക്കലൊരു യാചകൻ വഴിവക്കിൽ യാചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരാൾ അയാൾക്കൊരു റൊട്ടി ഇട്ടു കൊടുത്തു വിശന്നു നിൽക്കുന്ന ആ യാചകന് ഉണക്ക റൊട്ടി കിട്ടിയെങ്കിലും അതിൻ്റെ കൂടെ കഴിക്കാൻ അയാളുടെ കയ്യിൽ മറ്റൊന്നുമില്ലായിരുന്നു അങ്ങനെ എവിടെ നിന്നെങ്കിലും കുറച്ച് സൂപ്പ് കിട്ടിയെങ്കിൽ അതുകൂട്ടി ഈ ഉണക്കറൊട്ടി കഴിക്കാമല്ലോ എന്നയാൾ ചിന്തിച്ചു അങ്ങനെ അയാൾ സൂപ്പ് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഒരു സത്രം കണ്ടത് ആ സത്രത്തിൽ നിന്ന് സോപ്പിന്റെ നല്ല ഗന്ധം പുറത്തേക്ക് വരുന്നുണ്ട് അയാൾ ആ സത്രത്തിന്റെ അടുത്ത് ചെന്നുകൊണ്ട് അവിടുത്തെ നടത്തിപ്പുകാരനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു എനിക്ക് റൊട്ടിയിലേക്ക് കൂട്ടാൻ കുറച്ച് സോപ്പ് തരാമോ അയാൾ വളരെ ദേഷ്യത്തോടുകൂടെ യാചകനെ അട്ടിയോടിച്ചു അങ്ങനെ സത്രത്തിന്റെ നടത്തിപ്പുകാരൻ കുറച്ച് അപ്പുറത്തേക്ക് അങ്ങ് പോയപ്പോൾ ഈ യാചകൻ ആ വഴിയമ്പലത്തിൻ്റെ അടുക്കളയിലേക്കൊന്ന് തലയിട്ട് നോക്കി അപ്പോൾ അടുപ്പത്ത് വലിയൊരു കലത്തിൽ നല്ല സോപ്പ് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് അയാൾ പതുക്കെ അടുക്കളയിലേക്ക് കയറി എന്നിട്ട് തന്റെ കയ്യിലുള്ള ഉണക്ക റൊട്ടി ആ കലത്തിൽ നിന്ന് മേലോട്ടേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ആവിക്ക് നേരെ പിടിച്ചു അയാൾ ചിന്തിച്ചത് സോപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും ആ സോപ്പിന്റെ മണമെങ്കിലും എന്റെ റൊട്ടിക്ക് ലഭിക്കുമല്ലോ പെട്ടെന്നാണ് അടുക്കളയിലേക്ക് ആ സത്രം നടത്തിപ്പുകാരൻ കയറി വന്നത് അയാൾ ഈ യാചകനെ വളരെ ദേഷ്യത്തോടെ പുറത്തേക്ക് തള്ളി എന്നിട്ട് പറഞ്ഞു നീ എന്റെ സൂപ്പ് കട്ടെടുക്കയാണല്ലേ ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ സൂപ്പ് മോഷ്ടിച്ചവനെ കള്ളനെന്നല്ലാതെ പിന്നെന്താ വിളിക്കുക യാചകൻ വളരെ സൗമ്യനായി പറഞ്ഞു ഞാൻ സൂപ്പ് എടുത്തിട്ടില്ല ഞാൻ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആവിയിൽ നിന്ന് കുറച്ച് മണം പിടിച്ചിട്ടേ ഉള്ളൂ അപ്പോൾ അയാൾ ഗൗരവത്തോടെ പറഞ്ഞു എന്റെ സൂപ്പിന്റെ മണമല്ലേ നീ പിടിച്ചത് അതുകൊണ്ട് അതിനുള്ള പണം എനിക്ക് തരണം ആ പാവപ്പെട്ട യാചകന്റെ കയ്യിൽ ഒരു ചില്ലിക്കാശു പോലും ഇല്ലായിരുന്നു അപ്പോൾ ആ സത്രം നടത്തിപ്പുകാരൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് കാതിയെ സമീപിക്കണം ജഡ്ജി എന്താ പറയുന്നത് നമുക്ക് നോക്കാം അങ്ങനെ ഇയാളെ വലിച്ചുകൊണ്ട് അയാൾ കോടതിയിലേക്ക് ചെന്നു അന്നവിടെ കാതിയായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്നത് മുല്ലാന നസറുദ്ദീൻ ഹോജയായിരുന്നു ഹോജ രണ്ടുപേരുടെയും പരാതികൾ ശ്രദ്ധയോടെ കേട്ടു എന്നിട്ട് ആ സത്ര നടത്തിപ്പുകാരനോട് ചോദിച്ചു നിന്റെ സൂപ്പിൽ നിന്ന് പുറത്തേക്ക് വന്ന മണത്തിന് നിനക്ക് പണം വേണമല്ലേ അയാൾ ദൃഢസ്വരത്തിൽ തന്നെ പറഞ്ഞു അതെ എനിക്കതിനുള്ള ക്യാഷ് കിട്ടിയേ മതിയാകും അപ്പോൾ ഹോജ പറഞ്ഞു ഇയാളൊരു പാവയാചകനല്ലേ അയാൾക്ക് പുറത്തു കൊടുത്തുകൂടെ അയാൾ ഒരിക്കലും സമ്മതിച്ചില്ല എന്ത് തന്നെ വന്നാലും എനിക്ക് പണം ലഭിക്കണം എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു അയാൾ അപ്പോൾ ഹോജ പറഞ്ഞു എന്തായാലും പാവപ്പെട്ട യാചകൻ്റെ കയ്യിൽ ക്യാഷില്ല അയാൾക്ക് പകരം ഞാൻ നിനക്ക് പണം തരാം എന്നിട്ട് ഹോജ തൻ്റെ കീശയിൽ നിന്ന് കുറച്ച് നാണയത്തൊട്ടുകൾ എടുത്തു അവ നിലത്തേക്കിട്ടു നാണയത്തൊട്ടുകൾ നിലത്തേക്ക് വീണപ്പോൾ അവിടെ കുറച്ച് സമയത്തേക്ക് അവയുടെ ചിൽ ചിൽ ശബ്ദമുണ്ടായി ശബ്ദം നിലച്ചപ്പോൾ ഹോജ ആ നാണയത്തൊട്ടുകൾ എടുത്തുകൊണ്ട് തൻ്റെ കീശയിലേക്ക് തന്നെ എന്നിട്ട് പറഞ്ഞു നിന്റെ സൂപ്പിന്റെ മണത്തിന് പകരം ഞാൻ നിനക്ക് പണത്തിൻ്റെ ശബ്ദം കേൾപ്പിച്ചു വന്നിരിക്കുന്നു നീ സൂപ്പിന്റെ മണമല്ലേ വിറ്റത് അതിന് ഈ നാണയത്തൊട്ടുകളുടെ ശബ്ദം തന്നെ ധാരാളമാണ് വളരെ നിന്ദനായി ആ സത്രം നടത്തി പുകരൻ കോടതിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു ഈ കഥ കേട്ടപ്പോൾ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത എന്താന്ന് വെച്ചാൽ നമ്മുടെ ആരാധനകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കും ഇവയെല്ലാം വളരെ മഹത്വമുള്ളതും എന്തെന്നായാലും സ്വീകരിക്കപ്പെടുന്നതാണ് എന്നൊക്കെ പ്രപഞ്ചനാഥനായ അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാരായ അലിയാക്കൾക്ക് അവർ ചെയ്ത ആരാധനകൾക്ക് പകരമായിട്ട് ഭൗതിക ലോകത്തും പാരിക ലോകത്തും പല അനുഭൂതികളും അനുഭവങ്ങളും നൽകുന്നുണ്ട് എന്ന് നമുക്കറിയാം കളങ്കമുള്ള ആരാധനകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ആ മഹാരഥന്മാർക്ക് കിട്ടിയതുപോലെയുള്ള അനുഭവങ്ങളും അനുഭൂതികളും നമുക്കും കിട്ടണം എന്ന് നാം ചിന്തിക്കും സത്യത്തിൽ ആ സത്രം നടത്തിപ്പുകാരൻ തൻ്റെ സൂപ്പിൽ നിന്ന് വന്ന ആ ഗന്ധത്തിന് വില കൽപ്പിച്ചതുപോലെയാണ് നമ്മൾ നമ്മുടെ ആരാധനകൾക്ക് വില കൽപ്പിക്കുന്നത് ആ ആരാധനകളുടെ ഉദ്ദേശശുദ്ധി ചിലപ്പോൾ പിഴച്ചുപോയിട്ടുണ്ടാവും ആത്മാർത്ഥത തീരെ ഉണ്ടായിട്ടുണ്ടാവില്ല ചിലപ്പോൾ നാം ചെയ്യുന്ന ആരാധനകൾ ആളുകൾ കാണാൻ വേണ്ടിയോ പ്രശസ്തനാവാൻ വേണ്ടിയോ മറ്റു ഭൗതികമായ കാര്യലാഭങ്ങൾക്ക് വേണ്ടിയോ ആകും അങ്ങനെ കുറെ കാലം ആരാധനകൾ ചെയ്തിട്ടും നമ്മിൽ മാറ്റങ്ങൾ വരാതിരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസങ്ങളിൽ തന്നെ നമുക്ക് സംശയം വന്നു പോകാനിടയുണ്ട് കാഴ്ചയിൽ വലിയ മഹത്വമുള്ളതായി തോന്നാമെങ്കിലും ഓട്ടപാത്രത്തിലേക്ക് പാലൊഴിച്ചതുപോലെ അതവില്ലായ്മ കൊണ്ടും മറ്റു പോരായ്മകളെ കൊണ്ടും നമ്മുടെ ആരാധനകൾ ചോർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന സത്യം നാം ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല അല്പമാത്രമായ ആരാധനകളെ കൊണ്ട് നാദനിൽ നിന്ന് വലിയ വലിയ സവാബുകളെ പ്രതീക്ഷിക്കുന്നത് എത്ര നിരർത്ഥകമാണ് എങ്കിലും നാം ചെയ്യുന്ന ആരാധനകളുടെ കണക്ക് നോക്കിയിട്ടല്ല അതിൻ്റെ നൂറിരട്ടി അനുഗ്രഹങ്ങൾ നിയമത്തുകൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടാകും പക്ഷേ ആ നിയമത്തുകളിലേക്ക് ഒരിക്കൽ പോലും ചിലപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടാകില്ല എന്നിട്ട് പിന്നെയും പിന്നെയും കിട്ടാത്ത അനുഗ്രഹങ്ങളെ നോക്കിക്കൊണ്ട് സ്വന്തം ആരാധനകളിൽ മേന്മ നടിക്കുന്നവൻ അഹംഭാവം നടിക്കുന്നവൻ എത്ര മൂഢനാണ്